കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറായിരം രൂപയുടെ സഹായധനം ലഭിക്കുന്നതാണ് പത്തൊൻപത് ഇരുപത് ഇരുപത്തി ഒന്ന് ഗഡുക്കളിലായി രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് ഗഡുക്കളായി ലഭിക്കും ഗുണഭോക്താക്കൾ ഇ കെ വൈ സി പരിശോധന അക്ഷയ സെൻ്റർ മുഖേനയോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പി എം കിസാൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ച് ഇ കെ ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്ന രണ്ടായിരം രൂപ എത്തിച്ചേരാൻ പോകുന്നത് ഇതോടൊപ്പം തന്നെ അഞ്ച് സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് മൂന്ന് വർഷത്തെ കരമടച്ച രസീത് ബാങ്ക് പാസ്ബുക്ക് ആധാർ കാർഡ് മൊബൈൽ നമ്പർ റേഷൻ കാർഡ് എന്നിവ ഉപയോഗിച്ച് അക്ഷയ സെന്ററുകളെയോ കോമൺ സർവീസ് സെന്ററുകളെയോ സമീപിച്ച് കിസാൻ സമ്മാൻ നിധി യോജന എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക